കോഴിക്കോട് ജില്ലയിൽ കോൺഗ്രസ് പ്രഖ്യാപിച്ച ഹർത്താൽ തുടങ്ങി. വൈകിട്ട് ആറ് വരെയാണ് ഹർത്താൽ. ചേവായൂർ സർവീസ് സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പ് സംഘർഷം സൃഷ്ടിച്ച സി പി ഐ എം അട്ടിമറിക്കുകയായിരുന്നു എന്ന് ആരോപിച്ചാണ് കോൺഗ്രസ് ഹർത്താൽ പ്രഖ്യാപിച്ചത്. അതിനിടെ ചേവായൂർ ബാങ്ക് തെരഞ്ഞെടുപ്പ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് നേതൃത്വം നാളെ ഹൈക്കോടതിയെ സമീപിക്കും. റിയാസ് കെ എം ആറുണ്ട് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുന്നതിനായി. റിയാസ്, നിലവിൽ എങ്ങനെയാണ് അവിടുത്തെ ഒരു അവസ്ഥ? ഇന്നിപ്പോൾ പ്രത്യേകിച്ചും ഞായറാഴ്ച കൂടിയാണ്, ആളുകളൊന്നും അധികം പുറത്ത് അല്ലെങ്കിൽ ഈ ജോലിക്കൊന്നും പോകാത്തൊരു ദിവസം കൂടി ആയതുകൊണ്ട് തന്നെ എങ്ങനെയാണ് നിലവിലെ ഒരു അവസ്ഥ?
ഭദ്ര, ഈ ഹർത്താലിനോട് സമ്മിശ്ര പ്രതികരണമാണ്. പൊതുവെ ഞായറാഴ്ച ആണെങ്കിൽ കൂടിയും കോഴിക്കോട് നഗരത്തെ സംബന്ധിച്ച് ആളുകൾ കൂടുതലായി ഇറങ്ങുന്ന ദിവസമാണ് ഞായറാഴ്ച എന്ന് പറയുന്നത്. അവധി ദിവസമാണ്. Kozhikode മിഠായി തെരുവിലും ഒപ്പം തന്നെ പുതിയ ബസ് സ്റ്റാൻഡിലുമെല്ലാം അധികം ആളുകൾ എത്തുന്ന ഒരു ദിവസം കൂടിയാണിത്, അവധി ദിവസം എന്നുള്ളത് കൊണ്ട് തന്നെ. അതുകൊണ്ട് തന്നെ ഈ വ്യാപാര മേഖലയെ ഈ ഹർത്താൽ വലിയ തോതിൽ ബാധിക്കുമെന്നുള്ള ഒരു ആണ് കരുതപ്പെടുന്നത്. ഇപ്പോൾ അതിനോട് സമ്മിശ്ര പ്രതികരണമാണ്. ഇന്നലെ ഹർത്താലുമായി സഹകരിക്കില്ലെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും വ്യാപാരി വ്യവസായി സമിതിയും പറഞ്ഞിരുന്നു. എന്നാൽ പല കടകളും അടഞ്ഞു കിടക്കുന്നുണ്ട്, ചില കടകൾ തുറന്നിട്ടുമുണ്ട്. ഈ ചില ഒരു വിഭാഗം ബസ് ഉടമസ്ഥരും ഒപ്പം തന്നെ തൊഴിലാളി സംഘടനകളുമെല്ലാം തന്നെ ഈ ഹർത്താലിനോട് അനുകൂലിക്കുന്നില്ല എന്ന നിലപാട് സ്വീകരിച്ചിരുന്നു. അവർ ചുരുക്കം ചില ബസ്സുകൾ സർവീസ് നടത്തുന്നുണ്ട്. എന്നാൽ ദീർഘദൂര ബസ്സുകൾ പതിവ് പോലെ സർവീസ് നടത്തുന്നു. കെ എസ് ആർ ടി സിയും സർവീസ് നടത്തുന്നുണ്ട്. എന്നാൽ ഭൂരിഭാഗം കടകമ്പോളങ്ങൾ അടഞ്ഞു കിടക്കുന്ന ഒരു സാഹചര്യമാണ് രാവിലെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അല്പം കൂടി കഴിഞ്ഞാൽ മാത്രമേ അതിൽ കൂടുതൽ എത്രമാത്രം സ്ഥാപനങ്ങൾ തുറക്കും എന്നുള്ള കാര്യങ്ങളിൽ ഒരു വ്യക്തത നമുക്ക് കൈവരികയുള്ളൂ. കൂടുതൽ ആളുകൾ ഇവിടെ ബസ് കിട്ടാതെ കാത്തു നിൽക്കുന്ന ഒരു സാഹചര്യമൊക്കെയുണ്ട്. ഇന്നലെ ചേവായൂർ സർവീസ് സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സംഘർഷം, ആ സംഘർഷത്തിൽ C P I M C P M പ്രവർത്തകർ കോൺഗ്രസ് പ്രവർത്തകരെ ക്രൂരമായി ആക്രമിച്ചു എന്നും പരിക്കേൽപ്പിച്ചു എന്നും പറഞ്ഞാണ് ഇന്ന് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഈ ഹർത്താൽ കോഴിക്കോട് ജില്ലാ തലത്തിൽ നടത്തുന്നത്. എന്തായാലും വ്യാപകമായ ഒരു അക്രമമായിരുന്നു ഇന്നലെ നടന്നത്. കോൺഗ്രസ് പ്രവർത്തകരും ഒപ്പം തന്നെ സി പി എം പ്രവർത്തകരും പരസ്പരം ഏറ്റുമുട്ടുന്ന ഒരു സാഹചര്യം ഒക്കെ നമ്മൾ കണ്ടതാണ്. വലിയ സംഘർഷമായിരുന്നു ഉണ്ടായിരുന്നത്. ഇന്നലെ ജനാധിപത്യ സഹകരണ മുന്നണിയാണ് ഈ സംഘർഷഭരിതമായ തെരഞ്ഞെടുപ്പിനൊടുവിൽ വിജയിച്ചത്. ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇനിയിപ്പോൾ നിയമ നടപടികളിലേക്ക് നീങ്ങുകയാണ് കോൺഗ്രസ്. ഈ വിമതപക്ഷം, കോൺഗ്രസിന്റെ വിമതപക്ഷം സി പി എം പിന്തുണയോടുകൂടി മത്സരിച്ച് ജയിച്ചത് കള്ളവോട്ടിന്റെയും അക്രമത്തിന്റെയും ബലത്തിലാണ് എന്നാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് ഹൈക്കോടതിയിൽ ചോദ്യം ചെയ്യുക. മാത്രമല്ല, ഹൈക്കോടതി ഈ ഒരു തെരഞ്ഞെടുപ്പിന് പോലീസ് സുരക്ഷ ഒരുക്കാൻ നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ പോലീസ് കാര്യക്ഷമമായി പ്രവർത്തിച്ചിട്ടില്ല എന്നാണ് കോൺഗ്രസിന്റെ ആരോപണം. അത് കോടതി അലക്ഷ്യമാണെന്ന് പറയുന്നു. സഹകരണ വകുപ്പ് ഉദ്യോഗസ്ഥരും ഈ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ കൂട്ടുനിന്നു എന്ന ഒരു ആരോപണം അവർ ഉന്നയിക്കുന്നു. അതുകൊണ്ട് തന്നെ നാളെ ഈ വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് പോലീസിനും സഹകരണ വകുപ്പിനുമെതിരെ കോടതി അലക്ഷ്യത്തിനും തെരഞ്ഞെടുപ്പ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് ഹൈക്കോടതിയെ സമീപിക്കുകയാണ്. അതിന് മുന്നോടിയായി ഇന്ന് ഹർത്താൽ നടക്കുന്നു. ആ ഹർത്താലിനോട് സമ്മിശ്ര പ്രതികരണമാണ് ഉള്ളത്. ഭദ്ര.
തീർച്ചയായും എന്തായാലും അറുപത് അറുപത്തി ഒന്ന് വർഷമായി കോൺഗ്രസ് ഭരിക്കുന്ന ചേവായൂർ സർവീസ് സഹകരണ ബാങ്ക് പിടിച്ചെടുത്തതിന്റെ ആ ഒരു അമർഷവും ആ ഒരു പ്രതിഷേധവും ഒക്കെ തന്നെയാണ് കോൺഗ്രസിന് ഉള്ളത്. കോഴിക്കോട് ജില്ലയിലെ ഇന്ന് ഹർത്താൽ ഇന്ന് ആരംഭിച്ചിട്ടുണ്ട്. ആറു മണിയോടുകൂടി ഹർത്താൽ ആരംഭിച്ചു. പക്ഷെ കുറച്ച് കഴിഞ്ഞാൽ മാത്രമേ എത്രത്തോളം അതിൽ പ്രതിഷേധങ്ങൾ ഉയരും എന്നുള്ളത് അറിയാൻ സാധിക്കുകയുള്ളൂ. കഴിഞ്ഞ ദിവസം വ്യാപാരി വ്യവസായി ഏകോപന സമിതിയൊക്കെ പറഞ്ഞിരുന്നു ഹർത്താലിനോട് വിയോജിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും കടകളൊക്കെ തുറക്കാൻ സമയമാകുന്നതേ ഉള്ളൂ. റിയാസ് കെ എം ആർ ആണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുന്നത്.